ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് മെഹ്റാജ് നോമ്പ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നത്തെ നമ്മുടെ നോമ്പ് തുറൻ്റെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വ്ളോഗ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ഇഷ്ടമാണെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. ഇപ്പോൾ ഇതാ ഏകദേശം ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇഷുവിനൊക്കെ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നതിന് ശേഷമാണ് കേട്ടോ പിന്നെ നിസ്കാരം, നമ്മൾ അസർ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ കിച്ചണിലോട്ട് കയറുന്നത് കേട്ടോ. അപ്പോൾ കയറുന്നതിന് മുമ്പായിട്ട് ഇതാ ഇന്ന് രാവിലെ തേങ്ങ വലിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കിട്ടിയിട്ടുള്ള കുറച്ച് ഇളനീരുണ്ടല്ലോ, ഇളനീരുണ്ടല്ലോ അത് ഞാൻ പൊളിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പാരമലിട്ടിട്ടാണ് കേട്ടോ പൊളിക്കുക. ചെറിയ ഉണ്ടെങ്കിൽ പിന്നെ മറ്റേ സാധാ പോലെ നമ്മൾ ഇളനീർ വെട്ടുന്ന പോലെ വെട്ടും കേട്ടോ. അങ്ങനെ ഇതാ ഇത് പൊളിച്ചെടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നല്ല തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടും ആ ഒരു സമയത്തേക്ക് നല്ല തണുപ്പ് വരാൻ വേണ്ടിയിട്ടും ഞാനിത് ജ്യൂസ് അടിച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇതൊക്കെ ഒന്ന് പൊട്ടിച്ച് ഇതിലെ വെള്ളമൊക്കെ എടുത്തിട്ട് ഇത് മൊത്തത്തിലും ആ ഒരു കാമ്പും കാര്യങ്ങളൊക്കെ ഇതാ മിക്സിയുടെ ജാറിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഞാനുണ്ടാക്കുന്ന രീതി പാൽപ്പൊടി വെച്ചിട്ടായിരുന്നു കേട്ടോ ആദ്യമൊക്കെ ഉണ്ടാക്കാറുള്ളത്. എൻ്റെ കയ്യിലിപ്പോൾ പാൽപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പാല് വെച്ചിട്ടാണ് ഈ ഒരു ഇളനീർ ജ്യൂസ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കാമ്പ് ഇതിൻ്റെ പൾപ്പൊക്കെ എടുത്തിട്ട് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള പാലും ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു ഇളനീർ വെള്ളം ഉണ്ടല്ലോ, അതും കൂടി ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ അത്യാവശ്യം നല്ലപോലെ പഞ്ചസാര ചേർക്കുന്നുണ്ട്, കാരണം ഫ്രിഡ്ജിൽ വെക്കല്ലേ, അപ്പോൾ തണുപ്പ് കൂടുന്നതിനനുസരിച്ച് ചിലപ്പോൾ മധുരം കുറയും കേട്ടോ. എന്നിട്ട് രണ്ട് ഏലക്കായും കൂടി ഇട്ട് കൊടുത്തേ.
ഇത് നല്ലപോലെ അരിച്ചെടുത്തത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ മോളെ ഈ ഒരു കുപ്പിയിൽ കുറച്ച് വെള്ളം അവൾക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവളെ കുടിക്കുകയാണെങ്കിൽ കുടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. വെള്ളം കുടിക്കാൻ മടിയായതുകൊണ്ട് തന്നെ ഇതുപോലത്തെ ബോട്ടിലാക്കി കൊടുത്താൽ പിന്നെ അവൾ നല്ല പോലെ കുടിക്കും കേട്ടോ. കാരണം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങനെ അറിയാതെ കുടിച്ചു പോയിക്കോളും കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഈ ബോട്ടിലാക്കിയിട്ട് ആ ഒരു ഇളനീർ ജ്യൂസ് കൊടുത്തത്. പിന്നെ ഇതാ നമ്മൾ മീൻ കറി രാവിലെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു, അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ പച്ചരീൻ്റെ പച്ചരി ഉണ്ടല്ലോ, അത് വെള്ളത്തിൽ രാവിലെ തന്നെ കുതിർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അതെടുത്തിട്ട് ഇതാ മിക്സിയുടെ ജാറിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ചോറും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതേപോലെ നല്ല പോലെ ഫൈനാക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ നമ്മൾ ഓട്ടടയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. ഒന്നാമത് ഞാൻ മാത്രമേ നോമ്പ് തുറക്കാനുണ്ടാവുള്ളൂ, അതുകൊണ്ട് തന്നെ എനിക്ക് മാത്രമുള്ള ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ എനിക്ക് മീൻ കറി കണ്ടപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഓട്ടടയാണ് കേട്ടോ. അപ്പോൾ ഓട്ടടയും മീൻ കറി നല്ലൊരു എന്താ പറയുക കോംബോ തന്നെയാണ് കേട്ടോ. പച്ചരി ഞാൻ വെയിലത്തിട്ട് ഉണക്കിയെന്നല്ലാതെ ഇതുവരെ മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിപ്പിച്ചെടുത്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ പത്തിരിപ്പൊടിയുമില്ല. അപ്പോൾ പിന്നെ വേഗം ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയത് ഓട്ടടയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഓട്ടടേൻ്റെ ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ചൂടായതിന് ശേഷം ഓരോ ബാറ്റർ ഇതാ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒറ്റയ്ക്കാകുമ്പോൾ ഫുഡൊന്നും കഴിക്കാനും തോന്നൂല, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെടുക്കാനും തോന്നൂല കേട്ടോ.
പിന്നെ എന്തായാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാലല്ലേ കഴിക്കാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. പിന്നെ ഞാൻ മക്കളെ വിചാരിച്ചിട്ടാണ് കേട്ടോ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് വീട്ടിലെല്ലാവരും വേണം കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അവരുടെ ആ ഒരു അഭിപ്രായം കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മുടെ മനസ്സറിഞ്ഞുകൊണ്ട് ഉണ്ടാക്കി കൊടുക്കുന്ന ഫുഡിന് നല്ല അഭിപ്രായം കേൾക്കുമ്പോൾ എന്താ പറയുക, ഉണ്ടാക്കുന്ന അതിനേക്കാൾ കൂടുതൽ നമുക്ക് ആ കേൾക്കുന്ന ആ ഒരു മറുപടിക്കുള്ള ആ ഒരു സന്തോഷം എന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെയാണ്. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റിൽ അഭിപ്രായം അറിയിക്കേണ്ടിട്ടോ. അതുപോലെ എൻ്റെ വീഡിയോസ് കുറേ പേര് കാണുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിലും ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാണുന്നവരൊക്കെ എന്തായാലും കമൻറ്റ് അറിയിക്കാൻ വേണ്ടി നോക്കണേ. അങ്ങനെ ഇതാ നമ്മൾ പഴംപൊരിക്കുള്ള മാവ് ഓട്ടട ചുടുന്നതിന് ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ഇത് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പഴം ഇല്ലാത്തതുകൊണ്ട് പിന്നെ പഴമൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടാണ് പിന്നെ നമ്മൾ പഴംപൊരി ചുട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ പഴംപൊരീൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ ഒന്ന് കളഞ്ഞ് അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് പഴം വെച്ചിട്ടാണ് ഞാൻ പഴംപൊരി ഉണ്ടാക്കുന്നത്. അതിനുള്ള മാവ് മാത്രമേ റെഡിയാക്കിയിട്ടുള്ളൂ കേട്ടോ. നേരത്തെ മാവ് റെഡിയാക്കിയതുകൊണ്ട് ഈസി ആയിട്ട് ചുട്ടെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഓട്ടട ചുടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വേഗം പഴംപൊരി ചുടുന്നത് കേട്ടോ. നമ്മൾ ഈ പഴംപൊരി ചുടുന്ന സമയത്ത് വേറെ മാറി നിന്നിട്ട് വേറെ പണിയെടുക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഇതാ ഓരോന്ന് മാവ് മുക്കിയിട്ട് എണ്ണ ചൂടായതിന് ശേഷം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ വീഡിയോസ് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഷോർട്ട് ഷോർട്ടായിട്ടുള്ള വീഡിയോസും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് കുറേ പേര് ചോദിക്കാറുണ്ട്, എങ്ങനെ നിനക്ക് ഇത്രത്തോളം പണികളും ഈ കുട്ടീനെയും വെച്ചിട്ട് എല്ലാം കൂടിയും ചെയ്യുന്നത്, അല്ലെങ്കിൽ എല്ലാം കൂടിയും കഴിയുന്നത് എങ്ങനെയും ചോദിക്കാറുണ്ട് കേട്ടോ. അതിനായിട്ട് നമ്മൾ ഒന്ന് പ്ലാൻ ചെയ്താൽ, നമ്മളൊന്ന് വിചാരിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതാ പഴംപൊരി ചുടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആറര ആയപ്പോൾ ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ നോമ്പുറക്കാൻ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ പഴംപൊരി ഫ്രൈയും അതുപോലെ നമ്മുടെ ഇളനീർ ജ്യൂസും ഉണ്ട്. പിന്നെ ഓട്ടടയും മീൻ കറിയും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പാൽ ചായയാണ് കേട്ടോ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വേഗം ഇതാ നോമ്പ് തുറന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ നമ്മൾ ഓട്ടടയും ചായയും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യം തന്നെ ലൈറ്റായിട്ട് ഞാൻ നോമ്പ് തുറക്കാറുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നിസ്കാരം ഓത്തൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ സാവധാനം നമ്മൾ ചായ കുടിക്കുകയുള്ളൂ കേട്ടോ. കാരണം എല്ലാം കൂടി ഒരുമിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നിസ്കാരം കാര്യങ്ങളൊന്നും ചെയ്യാനുള്ള ആ ഒരു ഇത് കിട്ടൂല കേട്ടോ. അങ്ങനെ ഇതാ നിസ്കാരം കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പതിവായി ഓതുന്ന സൂറത്തുകളും ദിക്റുകളും ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ പിന്നെ നമ്മൾ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിക്കാറുള്ളത്. പിന്നെ നമുക്ക് മക്കളെ പഠിപ്പിക്കാനുണ്ടാവും, മദ്രസ സ്കൂളൊക്കെ നാളെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടാവും. അപ്പോൾ അതാ നിസ്കാരവും കാര്യങ്ങളും ഓത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മൾ ചൂടുള്ള ചായയും ഓട്ടടയും മീൻകറിയും കൂട്ടിയിട്ട് ചായ കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം ഇതാ വന്നപ്പോൾ ഇതാ ചെറിയ ബ്രോസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ ബ്രോസ്റ്റും കൂട്ടിയിട്ട് അന്നത്തെ ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും പുതുതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.